യൂറോപ്പിൽ മാത്രമല്ല, അങ്ങ് സൗദിയിലും ronaldo തന്നെയാണ് രാജാവ്. പ്രായത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സൗദിയിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കുതിപ്പ്. സൗദി പ്രോ ലീഗിലെ പുതിയ സീസണിലെ ആദ്യ കളിയിൽ തന്നെ ronaldo ഗോളടിച്ചുകൊണ്ടാണ് വരവറിയിച്ചത്. അൽ റെയ്ദിന്റെ പോസ്റ്റിലേക്ക് ഒരു വെടിച്ചില്ല് ഗോൾ നേടിയാണ് പോർച്ചുഗീസ് ഇതിഹാസം കാൽപന്ത് പ്രേമികളുടെ മനസ്സിലേക്ക് അടിച്ചു കയറിയിരിക്കുന്നത്. അൽ റെയ്ദിന്റെ പ്രതിരോധ നിരക്കാരെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് ഒരു അഡാർ ഗോളാണ് റോണോ നേടിയത്. വായുവിലൂടെ ഉയർന്നു ചാടി തലകൊണ്ട് പന്തിനെ എതിർ പോസ്റ്റിലേക്ക് തഴുകി വിടുകയായിരുന്നു റോണോ. ഈ മിന്നും ഗോൾ അൽ റെയ്ദിന്റെ പോസ്റ്റിലേക്ക് പതിച്ചപ്പോൾ ഒരു ചരിത്ര നിമിഷത്തിന് കൂടിയാണ് ഫുട്ബോൾ ലോകം കാഴ്ചക്കാരായത്. ഫുട്ബോളിന്റെ ഓളം കുറവായ സൗദിയിലും റൊണാൾഡോയുടെ ബൂട്ടുകൾ ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. പഴയ തട്ടകമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും എത്തിയ ronaldo തളരാത്ത തന്റെ കാലുകൾ കൊണ്ട് സൗദി പ്രോ ലീഗിൽ അൻപത് ഗോളുകളാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. ഈ നിമിഷം സൗദി ഫുട്ബോളിന്റെ ചരിത്രം തന്നെയാണ് പറങ്കികളുടെ നാട്ടിൽ നിന്നെത്തിയ പോരാളി മാറ്റിമറിച്ചത്. സൗദിയിലെ ഫുട്ബോൾ മാമാങ്കത്തിൽ ഏറ്റവും വേഗത്തിൽ അൻപത് ഗോളുകൾ അടിച്ചുകൂട്ടിയാണ് ഈ പോർച്ചുഗൽ എക്സ്പ്രസ് ചരിത്രത്തിലേക്ക് ഓടിക്കയറിയത്. ഇംഗ്ലണ്ടിലെ ചുവന്ന ചെകുത്താന്മാർക്കൊപ്പവും സ്പെയിനിൽ റയലിന്റെ വെള്ളക്കുപ്പായത്തിലും ഇറ്റലിയിൽ യുവന്റസിനൊപ്പവും കണ്ട അതേ പ്രതിഭയുള്ള റോണോയെ തന്നെയാണ് ഫുട്ബോൾ പ്രേമികൾ ഇപ്പോൾ സൗദിയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കിടിലൻ ഹെഡർ ഗോളിലൂടെ മറ്റൊരു ചരിത്ര നേട്ടവും പറങ്കിപ്പടയുടെ നായകൻ റാഞ്ചി. നാല് രാജ്യങ്ങളിലെ ഫുട്ബോൾ മാമാങ്കത്തിലും ഗോളുകൾ കൊണ്ട് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുന്ന ചരിത്രത്തിലെ ആദ്യ താരമെന്ന നേട്ടത്തിലേക്കും ronaldo ചുവടുവെച്ചു. ഒരു രാജ്യം മാത്രമല്ല, എല്ലാ മണ്ണും കാൽച്ചുവട്ടിലാക്കിയവന് ഫുട്ബോൾ ലോകം ചാർത്തി നൽകിയ പേരാണ് cristiano ronaldo. റയലിനായി നാനൂറ്റി അൻപത്തൊന്ന്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി നൂറ്റി നാൽപ്പത്തഞ്ച്, യുവന്റസിൽ നൂറ്റിയൊന്ന്, അൽ നസറിനായി അറുപത്തി ആറ്, പോർച്ചുഗലിൽ നൂറ്റി മുപ്പത്, സ്പോർട്ടിംഗ് ലിസ്ബണിനായി അഞ്ച്. ഇങ്ങേര് അടിച്ചുകൂട്ടിയ ഗോളിന് കയ്യും കണക്കുമില്ല. ഇത് മാത്രമല്ല, റോണോ എല്ലായിടത്തും ഉണ്ടാക്കിയ ഓളം നോക്കിയാൽ ഫുട്ബോൾ ലോകം വരെ അന്തം വിട്ടു നിന്നുപോകും ഈ മനുഷ്യന് മുന്നിൽ. ക്ലബിനും രാജ്യത്തിനുമായി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഗോളുകളാണ് ഈ മുപ്പത്തൊമ്പതുകാരൻ അടിച്ചുകൂട്ടിയത്. രണ്ടു വട്ടം കൂടി പന്തിനെ ഗോൾ വര കടത്തിയാൽ തൊള്ളായിരം ഗോളുകൾ എന്ന ചരിത്ര നിമിഷത്തിലേക്കും റോണോ നടന്നെടുക്കും. ഇനിയും എത്ര നാൾ ronaldo കാറ്റ് നിറച്ച തുകൽ പന്തിന് പിന്നാലെ ഓടുമെന്നറിയില്ല. അവസാന ശ്വാസം വരെ ആ ഇതിഹാസത്തിന്റെ കാലുകൾ എതിർ ടീമിന്റെ പ്രതിരോധ കാവൽ ഭടന്മാരെയും ഗോൾ കീപ്പർമാരുടെയും നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ വർഷം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട സൗദി പ്രോ ലീഗ് കിരീടം ഇത്തവണ സൗദിയുടെ മണ്ണിൽ ronaldo ഉയർത്തുന്നത് കാണാൻ ഫുട്ബോൾ ലോകത്തിന് ഭാഗ്യമുണ്ടാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കണ്ടത് മനോഹരമെങ്കിൽ കാണാനുള്ളത് അതിമനോഹരം എന്നാണല്ലോ. Wait and see.